നമ്മുടെ കയ്യിലുള്ള ഫണ്ട് സേവ് ചെയ്തേക്കാൻ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. അതിനായിട്ട് ഇന്നത്തെ സിനാരിയോയിൽ നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഷെയർസുകളുണ്ട്, മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ക്രിപ്റ്റോ ഉണ്ട്, ബാങ്കുകളിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ളതാണ് നമ്മുടെ ഷെയർ മാർക്കറ്റും അതേപോലെ തന്നെ ക്രിപ്റ്റോയും ഒക്കെ. എന്നാൽ കുറച്ചും കൂടിയും easy ആയിട്ടുള്ളൊരു കാര്യമാണ് ബാങ്ക്സിലെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. ആ സ്ഥലത്തേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ കാണാൻ പറ്റും. ഒന്ന് നമ്മുടെ എഫ് ഡിയും മറ്റൊന്ന് നമ്മുടെ ആർ ഡിയും. അതായത് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റും മറ്റൊന്ന് നമ്മുടെ റിക്കറിംഗ് ഡെപ്പോസിറ്റും. എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും. പക്ഷേ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതായത് നമ്മളൊരു ലോങ് ടേമിലേക്ക് ഒരു വലിയൊരു എമൗണ്ട് കൊണ്ടുപോയി Invest ചെയ്യാൻ നമ്മുടെ ബാങ്കുകളിലാണ് Invest ചെയ്യുന്നത്. ഇതിനായിട്ട് ബാങ്ക് നമുക്ക് വലിയൊരു ഹ്യൂജ് ഇൻട്രസ്റ്റും തരും. ആ ഇൻട്രസ്റ്റ് മോട്ടീവോട് കൂടിയിട്ടാണ് അധിക ആളുകളും ഇത് ചെയ്യുന്നത് തന്നെ. പക്ഷേ ആ ഒരു മെച്യൂരിറ്റി പീരീഡ് കഴിയാണ്ട് നമുക്കിത് വിഡ്രോ ചെയ്യൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മൾ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ബാങ്ക് അതിനുള്ള ചെറിയൊരു ചാർജ് ഈടാക്കും, നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെറിയ മാറ്റങ്ങളും വരും. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അധിക ആളുകളും ചൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാങ്കിങ് സെക്ടേഴ്സ് ആയിരിക്കും. പക്ഷേ നമ്മുടെ റിക്കറിങ് അക്കൗണ്ടിലേക്ക് വരാണെങ്കിൽ, അതായത് റിക്കറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ച, ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ സേവിങ് ഹാബിറ്റ്സുകൾ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ആക്ടിവിറ്റി ഉണ്ടല്ലോ, അതിനോടൊപ്പം കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റും കൂടി കിട്ടിയാലോ, ഈ ഒരു മെത്തേഡാണ് നമ്മുടെ റിക്കറിങ്ങിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു ലോങ് പീരീഡിലേക്ക് നമ്മൾ തുടർച്ചയായിട്ട് ബൈ മന്ത്ലിയോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഇയർലിയോ ഒക്കെ ആയിട്ട് നമ്മൾ എന്താക്കും, ഓരോരോ നമ്മുടെ എമൗണ്ടുകൾ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ച് കൊടുക്കും. അതങ്ങനെ അവിടെ കിടന്ന് അവിടെ കിടന്ന് ഒരു ഏകദേശം ഡ്യൂറേഷൻ ടെൻ ഇയേഴ്സ് വരെ നമുക്കത് അവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ആളുകൾക്ക് കുറച്ചും കൂടിയും ഒരു സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് നമ്മുടെ എഫ് ഡിയും ആർ ഡിയുമായിട്ട്. ഇതിൽ നമുക്ക് റിസ്ക് ഒന്നുമില്ല, നമ്മുടെ എമൗണ്ട് അവിടെ സേഫാണ്, നമുക്ക് ഇൻട്രസ്റ്റും കൂടി റിട്ടേൺ കിട്ടും. പക്ഷേ റിക്കറിങ് അക്കൗണ്ട് യൂസ് ചെയ്യാൻ പല ആളുകളും ചൂസ് ചെയ്യുന്നത് ബാങ്കിനേക്കാൾ കൂടുതൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതേപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സംവിധാനങ്ങളൊക്കെയാണ്. ഇതാണ് പ്രധാനമായിട്ടും ആർ ഡിയും എഫ് ഡിയും. For such informative contents, follow Lakshya School Plus.